ഭിന്നശേഷിക്കാരുടെ ജീവിതത്തെ സഹായിക്കുന്ന മികവുറ്റ ആശയങ്ങളുമായി കൗമാരക്കാരായ കുട്ടികൾ മത്സരിച്ചപ്പോൾ അത് സാമൂഹിക പ്രസക്തിയുള്ള ടെക് ഇന്നവേഷന് വേദിയായി. Kerala Development and Innovation Strategic കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച stride ഇൻക്ലൂസീവ് ഇന്നവേഷൻ സമ്മിറ്റ് മികച്ച ആശയങ്ങൾ അവതരിപ്പിച്ച് എട്ട് എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് പുരസ്കാരം നേടി. ഭിന്നശേഷിക്കാരായവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന ആശയങ്ങൾ അവതരിപ്പിച്ച് Ernakulam Viswajyothi College of Engineering and Technology, Palakkad N S S College of Engineering, Vadakara College of Engineering, Kottayam Saint Gates College of Engineering, Thrissur Vidya Academy of Science and Technology, Kollam T K M College of Engineering, Thrissur Sahrudaya College of Engineering and Technology എന്നിവർക്കാണ് പുരസ്കാരം. കൊച്ചിയിൽ നടന്ന സമാപന സമ്മേളനത്തിൽ അവാർഡുകൾ വിതരണം ചെയ്തു. ഇൻക്ലൂസീവ് ഡിസൈൻ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടും പ്രാദേശിക നൂതന ആശയങ്ങൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും ഭിന്നശേഷി സൗഹൃദപരമായ ഒരു സമൂഹം കെട്ടിപ്പടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സമ്മിറ്റ് സംഘടിപ്പിച്ചത്. ഭിന്നശേഷി വിഭാഗം പലപ്പോഴും ദിനചര്യകൾ വരെ ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ടെക്നോളജി എങ്ങനെ അവർക്ക് കൂടി ഉപയോഗപ്പെടുത്താമെന്നാണ് സ്ട്രൈഡിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായി ഏറ്റെടുക്കേണ്ടി വരുന്ന എല്ലാ കൃത്യങ്ങളും കർമ്മങ്ങളും അവർക്ക് ചെയ്യാൻ സാധിക്കണം. അസിസ്റ്റീവ് ഡിവൈസസ്, അങ്ങനെയുള്ള പിന്തുണാ സംവിധാനങ്ങൾ തീർച്ചയായും നമുക്ക് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വികസിപ്പിക്കാൻ സാധിക്കും.
കേരളത്തെ ഇന്ത്യയിലെ ആദ്യ ഇൻക്ലൂസീവ് ഇന്നൊവേഷൻ ടെക്നോളജി ഹബ്ബാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് stride ആരംഭിച്ചിരിക്കുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ഇന്ത്യയിലെ ആദ്യത്തെ ഇൻക്ലൂസീവ് ഇന്നൊവേറ്റീവ് കേന്ദ്രമാക്കി കേരളത്തെ മാറ്റുക എന്ന വലിയ ലക്ഷ്യം മുൻനിർത്തിയാണ് stride ആരംഭിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാമൂഹിക പങ്കാളിത്തത്തോടുകൂടി ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ള ആശയം. ഇതിനുവേണ്ടി ഈ മേക്കർ സ്റ്റുഡിയോ ആരംഭിക്കുന്നതിന് വേണ്ടി കുടുംബശ്രീ ഒരു കോടി രൂപ ഇതിനകം തന്നെ മാറ്റി വെച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഭിന്നശേഷി വിഭാഗത്തെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കോ പ്രൊഡക്ഷനാണ് കെ ഡിസ്കും സ്ട്രൈഡും ചേർന്ന് മുന്നോട്ട് വെക്കുന്നതെന്ന് K DISC member secretary doctor P V Unnikrishnan വ്യക്തമാക്കി. അസിസ്റ്റീവ് ടെക്നോളജി ഉപയോഗിച്ച് ഭിന്നശേഷി വിഭാഗത്തിലുള്ളവരുടെ ജീവിതം സുഗമമാക്കുക എന്നതാണ് സ്ട്രൈഡിന്റെ പിന്നിലെ ലക്ഷ്യമെന്ന് K DISC executive director Robin Tomy പറഞ്ഞു.
ഞങ്ങളുടെയൊക്കെ ഒരു വിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ആക്സസബിൾ ടെക്നോളജി അല്ലെങ്കിൽ ആക്സസ് ഈ ആക്സസബിൾ ആയിട്ടുള്ള ലോ അസിസ്റ്റീവ് ഡിവൈസസ് നമ്മുടെ കേരളത്തിലുള്ള കുട്ടികളിലേക്ക്, എസ്പെഷ്യലി ഡിസേബിൾഡ് ആയിട്ടുള്ള, ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്.
ജനപ്രതിനിധികളും പ്രമുഖ വ്യക്തികളും ഉൾപ്പെടെ ചടങ്ങിൽ പങ്കെടുത്തു.
തീർച്ചയായിട്ടും ഇത് ഇതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തുമ്പോൾ അത് നമ്മുടെ സമൂഹത്തിനൊരു നല്ല ചുവടുവെപ്പായി മാറും.